അമർത്തിക്കുന്നു ശരി.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വൈഫിൻ്റെ ഒരു ബർത്ത്ഡേ വിഷസിൻ്റെ, അതായത് ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് മൂപ്പർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ജസ്റ്റ് ഇന്ന് ബർത്ത്ഡേ എന്ന് അറിയാൻ പറ്റും, പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവ് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അവിടെ നമ്മുടെ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇവക്ക് ഇതൊന്നും അറിയില്ല, അവളെൻ്റെ ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നൈറ്റ് ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ അവളെ കൊണ്ട് തന്നെ വീഡിയോ എടുത്തേപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കിങ്ങിണി ചേച്ചി, അതായത് എൻ്റെ വൈഫ് എത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ചാനലിന് വേണ്ടി എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ എത്രത്തോളം നിൽക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ അറിയുന്ന എല്ലാവർക്കും അവളെ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും നല്ല ബർത്ത്ഡേ വിഷസൊക്കെ ഓൾറെഡി അഡ്വാൻസ് കുറേ തന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാണ്ടാണ് മൂപ്പര് പാവം എൻ്റെ പിന്നിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആൾ നല്ല ഹാപ്പി ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് ബർത്ത്ഡേ വിഷസ് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ബോറിംഗ് ആണെങ്കിൽ നിങ്ങൾ വിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടിരിക്കുക. ഓക്കെ, കുറച്ച് മിനിറ്റുകളുള്ളൂ. ഓക്കെ ശരി. ഓക്കെ, ആ ശരി, കട്ട് ചെയ്തോ? കട്ട് ചെയ്യുന്നില്ലേ? ഡാ എനിക്കത് എല്ലാവരും കട്ടി കേക്ക് മുറുകി തേക്ക് മുറുകി. ഡാ എന്താ നമുക്കൊന്നുമില്ലേ?
ചേച്ചി ആ വീഡിയോ എടുക്കാൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നു.
ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഇവിടെ.
നീ കട്ട് ചെയ്തോ? അതൊക്കെ birthday,
Happy birthday to you. Happy birthday to you.
happy birthday dear King.
Happy birthday to you.
എനിക്ക് English അറിയാത്ത പാടാ. അത് പറഞ്ഞ നീ
ഏ?
അത് പിറന്നാളല്ലേ? അവിടെ പോയിട്ട് ഇഷ്ടടിക്കാ. അതിന്റെ ഇടയിൽ പോയിട്ട്
സെറ്റാണ്. ഇതൊക്കെ.
കേക്കിന്റെ ഫോട്ടോ എടുക്കണായിരുന്നു ആദ്യം, അതെടുക്കണായിരുന്നു നമുക്ക്. ഏയ് മാസ്ക് ഇതൊക്കെ എടുത്തിട്ട് പോയിട്ട് ആകെ രണ്ടുപേരെ കാണാൻ. കേക്ക് കഴിക്ക്, കഴിക്കണം.
ഓക്കെ ഗെയ്സ്, അപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കാണ്. അവിടെ എല്ലാവരും പിറന്നാളുടെ പരിപാടിയായിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. പൊളിക്ക് നീ നോക്കട്ടെ. ലെഗിൻസ് ഇതൊക്കെ ഇവിടെ വെച്ച് തന്നെ ഇടണം കേട്ടോ.
ഞാൻ
ഇവിടെ ഇതിന്റെ ഒറിജിനൽ കളർ കിട്ടുന്നില്ലല്ലോ.
പച്ച അന്നത് എല്ലാരും പച്ച കൊടുത്തുള്ളത്.
അവരും പച്ചെടുത്തേനെ.
അവരെടുത്തേക്കണ പച്ച.
അശോ സീനാണല്ലോ. കലക്കിയില്ലേ ബർത്ത്ഡേ? കാഞ്ചി അമ്മ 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 എടുത്തില്ലേ? ശരി. എല്ലാവർക്കും കൊടുക്കും. കത്തി ഇതിന്റെ തല കണ്ടാ അമ്മ പോയി കണ്ടാ.
Thank you, thank you.